അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് ചൂടും പുതിയാപ്പിളക്കോരിയാണ് കേട്ടോ. ആ ചൂടയിൽ ഓരോ അയിലും കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയി പുതിയാപ്പിളക്കോര കറി വെക്കാനും ചൂട പൊരിക്കാനാണ് കേട്ടോ. അപ്പോൾ അത് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഞാൻ മുറിച്ചില്ലേ ആ ചക്ക കൊണ്ട് ഉപ്പേരി വെക്കണം കേട്ടോ. ഇന്നലെ നല്ല മൂത്തിട്ടുണ്ടായിരുന്നില്ല ആ ചക്കയാണ്. തേങ്ങ അരച്ച് വെക്കാനൊന്നും പറ്റൂല, എലിശ്ശേരിയൊന്നും വെക്കാൻ പറ്റൂല. ഓ എൻ്റെ മക്കളെ, ഈ ചക്കയുടെ മുകളിൽ ഞാൻ എത്ര നേരം ഇരുന്ന് കുണിച്ചിട്ടാ. മൂത്ത ചക്ക നല്ല വലിപ്പം ഉണ്ടെങ്കിൽ നല്ല സുഖമാണ്. ഇത് ചെറിയ ചെറിയ ചോളകളും പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറേ സമയമായി. പൂച്ച ഞാൻ മീൻ നന്നാക്കാൻ വിചാരിച്ചിട്ട് കുറേ നേരമായി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കണു. അവർക്ക് കിട്ടണതൊന്നും കാണാനുമില്ല. അരി അടുപ്പത്തിട്ടുണ്ടായിരുന്നു, ഒന്ന് പോയി നോക്കിയതാ വെന്തോന്ന്. തീ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു, നീക്കി കൊടുത്തതാ. അരി തിളക്കണുണ്ട്. അങ്ങനെ ഞാൻ മുളകും തൈ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പാവി ഉണ്ടായിരുന്നു, അത് മുളച്ച് വന്നതാണ് കേട്ടത്. ഒരു കായക്കൊല വെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റേ എന്താ പറയുക, ഡ്രാഗൺ ഫ്രൂട്ടില്ലേ, അതൊരാൾ തന്നതാട്ടോ. അത് കുഴിച്ചിട്ടതാണ്, വലുതാവുന്നുണ്ട്. അങ്ങനെ ചക്കനൊക്കെ പറിച്ചെടുത്ത് നുറുക്കി കുരും നന്നാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതിനെ കുക്കറിൽ കുക്കറിൽ ഫുൾട്ടി ഉണ്ട് കേട്ടോ. ഇനി കുക്കറിൽ വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും ഇട്ടിട്ട് അടുപ്പത്ത് വെക്കണം കേട്ടോ. അടച്ചിട്ട് വെക്കാം കേട്ടോ. ഒന്നര രണ്ട് മണിക്കൂറിൻ്റെ അടുത്ത് ഞാൻ ആ ചക്കയുടെ മുകളിൽ ഇരുന്നു കേട്ടോ. എത്ര നേരം ഇരുന്നിട്ടുണ്ട് വെച്ചിട്ട് അത് പറിക്കാൻ. കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കൂട്ടാൻ വെക്കാനുള്ളതിലേക്ക് തക്കാളി, പച്ചമുളകും ചെറിയ ഉള്ളിയും ചതച്ചിട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ഇട്ടിട്ട് നല്ലൊന്ന് അങ്ങോട്ട് കൂട്ടി തിരുമ്പാട്ടോ. നല്ല കറി നല്ല തിരുമ്പി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പുളി ഒഴിക്കണതിൻ്റെ മുമ്പ് കൈ കൊണ്ട് നല്ല അങ്ങോട്ട് കൂട്ടി തിരുമ്പുക. അപ്പം അതാക്കിയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് പുളി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇന്നാണെങ്കിലോ രണ്ടും കുറേ സമയം ഇരിക്കേണ്ടതാണ്. ചൂടി അത് പുതിയാപ്പിള കോരി അത് നന്നാക്കാൻ കുറേ നല്ല സമയം പിടിക്കും. അതേപോലെ തന്നെ ചക്ക ചക്കക്കും കുറേ സമയം പിടിച്ചു. പുളി ഒഴിക്കുമ്പോൾ ഒരു പുളിങ്ങയുടെ കഷ്ണം അതിലേക്ക് ചാടിയതാട്ടോ കറിയിലേക്ക്. അത് ഞാൻ എടുത്ത് കളഞ്ഞതാണ്. ഫസ്റ്റിലൊരു പുളി ഒഴിച്ചിട്ട് ഒന്നുകൂടി കൈ കൊണ്ട് ഇങ്ങനെ നല്ലതാക്കി കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ചുകൂടി വെള്ളം, പുളി നല്ല പോന്നിട്ടില്ല, അതിൽ വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും പുളി അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ.
അപ്പോൾ അത് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് തോനെ കൂട്ടാൻ വേണം, അപ്പോൾ തോനെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അത് അടുപ്പത്ത് വെക്കുമ്പോഴത്തേന് പിന്നെ കുറേ പകുതി മുക്കാലും വറ്റുമല്ലോ, വറ്റിയിട്ടല്ലേ പിന്നെ മീനിടുള്ളൂ. അപ്പോൾ നല്ല കറി നല്ല തിളച്ച് വെന്താലാണ് ആ കറി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മീൻ നന്നാക്കാൻ പോവുകയാണ്. മീൻ ഫുള്ളും നന്നാക്കിയിട്ടില്ല, അതിൻ്റെ ഇടയിൽ കൂടെ പൂച്ചകൾ വന്നിട്ടും നന്നാക്കിയിട്ടും അങ്ങനെയൊക്കെ ആയിട്ടൊരു വിധത്തിൽ ഒപ്പിച്ചെടുത്തു നന്നാക്കിയിട്ട്. ഞാൻ അപ്പം അവർക്കത് അങ്ങോട്ട് വെച്ച് കൊടുത്താൽ അവരെ ശല്യം അങ്ങോട്ട് പോകുമല്ലോ. അപ്പോൾ അവർ തിന്നോട്ടെ വെച്ചിട്ട് അവർക്ക് മീൻ നന്നാക്കി അതിൻ്റെ വേസ്റ്റ് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അവരത് നിന്നിട്ട് തിന്നുകയാണ് കേട്ടോ. ഇനി നന്നാക്കി വെച്ച മീൻ കഴുകിയെടുക്കണം കേട്ടോ, വൃത്തിക്ക് കഴുകിയെടുക്കുക. കണ്ടോ, രണ്ടും ഒന്നാണ്. ഇനി ഇതിനെ നമുക്ക് മാറ്റിയെടുക്കണം. പൊരിക്കാനുള്ളതും വേറെ വെക്കണം, കറി വെക്കാനുള്ളതും വേറെ വെക്കണം കേട്ടോ. അപ്പോൾ അത് കൂട്ടാൻ നല്ല തിളക്കണുണ്ട് കേട്ടോ. കുക്കറ് വിസിൽ വന്നിട്ടുണ്ട്, ഞാൻ ഓഫാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ കുക്കറ്. അങ്ങനെ കുക്കർ വിസിൽ തുറന്നു, ഉപ്പേരി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് നോക്കാം. വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി ഉപ്പേരി ഉള്ളി മുളകും കുത്തിയിട്ടിട്ട് തൂമിക്കാനാട്ടോ. ഒരു കഷ്ണം ഞാൻ തിന്ന് നോക്കിയതാ വെന്തിക്കണമെന്ന്. ഇത് ഉപ്പേരി തൂമിക്കാനും കറി തൂമിക്കാനും ഒക്കെ ഉള്ള ഉള്ളിയൊക്കെയാണ് കേട്ടോ. ഇത് പൊരിക്കാനുള്ള കറി വെക്കാനുള്ള മീനും ഇത് പൊരിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ കറി അവിടെ നല്ല കിടന്ന് തിളക്കുന്നുണ്ട്. ഒന്നും കൂടി നല്ല ഇളക്കി കൊടുക്കുക. തക്കാളിയൊക്കെ ഒന്ന് നല്ല ഉടയട്ടെ. അപ്പോൾ ഉപ്പ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ഉപ്പ് പൊട്ടിച്ചിടുകയാണ് കേട്ടോ. അതെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. ഉപ്പ് പൊട്ടിച്ചത് ചെറിയ ഓട്ടയായി, അതാ കുറേ സമയം പിടിക്കണത്. പിന്നെ ഇനി പൊട്ടിക്കണ്ടേ വിചാരിച്ചു. അപ്പോൾ അതിൽ കൂടെ തന്നെ നിന്നിട്ട് ശരിയാണ് കേട്ടോ. അപ്പോൾ മീൻ മസാല പുരട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. മഞ്ഞപ്പൊടി മുളകും പൊടി ഉപ്പും ചൂടല്ലേ, അതിൽ വേറൊന്നും കൂട്ടൂല കേട്ടോ. ഞങ്ങൾ കൂട്ടൂല, കൂട്ടുന്നവരുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ മുളകും പൊടി മഞ്ഞപ്പൊടി ഉപ്പും മാത്രമേ കൂട്ടുള്ളൂ കേട്ടോ. ഒരു തുള്ളി സുർക്കി ഒഴിക്കും, അത് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ ചട്ടിയിൽ. അങ്ങനെ.
അപ്പോൾ കറി ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി എന്ത് ചെയ്യാം, നമുക്ക് മീനിട്ട് കൊടുക്കാം കറിയിൽ കേട്ടോ. ഇപ്പം മീനിട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ കിടന്നിട്ട് വേകട്ടെ മീൻ. അത് കഴിഞ്ഞിട്ട് ഇനി എന്ത് ചെയ്യണം നമുക്ക്? അപ്പോൾ അത് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ആദ്യമൊന്നും പുതിയാപ്പിളക്കോര കറി വെച്ചിരുന്നില്ല കേട്ടോ. പുതിയാപ്പിളക്കോര കറി വെച്ച് കഴിഞ്ഞാൽ മധുരമാണ് പറയും, ഒരു കറി മതിരിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പുതിയാപ്പിളക്കോര കറി വെച്ചിരുന്നില്ല കേട്ടോ. അപ്പം ഇനി നമുക്ക് മീൻ പൊരിക്കാം. മീൻ പൊരിക്കാൻ ചട്ടി അടുപ്പത്ത് വെച്ച് നോക്കുമ്പോഴാണ് മക്കളെ എണ്ണയില്ല, എണ്ണ കഴിഞ്ഞ്. അപ്പം ഇനി എണ്ണ എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പം എണ്ണ എടുത്തിട്ടുണ്ട്, ക്യാൻ അടച്ചു കൊടുത്തതാണ്. ഇപ്പോൾ നമ്മളെ എണ്ണ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പോരിനെ പോരല് വേപ്പിൻ്റെ ഇലയും പൊട്ടിച്ചു കേട്ടോ, നല്ല നാടൻ വേപ്പിൻ്റെ ഇല. അപ്പം ഇനി ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിൽ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ മീൻ പൊരിക്കണേൽ. വളയായി കൺപൂസന മിൻവണ്ണം പുത്തപ്പന് മേലെ കാറ്റാടി. അപ്പം മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതങ്ങനെ കിടന്നിട്ട് മൊരിയട്ടെ കേട്ടോ. അപ്പോൾ ഉപ്പേരി തൂമിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പേരി സെറ്റായിട്ടുണ്ട്, മീൻ പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കറി തൂമിക്കാനുള്ള ഉള്ളിയാണ് കേട്ടോ. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ മീൻ പൊരിച്ച എണ്ണയിൽ തൂമിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ മീൻ പൊരിച്ച എണ്ണയിൽ തൂമി ആ ചട്ടിയിൽ തൂമിക്കാലോ വിചാരിച്ചിട്ടാണ് മീൻ പൊരിച്ചതിനെ മാറ്റി കൊടുത്തിട്ട് വേണം അത് ഇതാക്കാൻ. അപ്പോൾ മീൻ പൊരിച്ച.